ഒന്നും പറയാനില്ല, ഇനി ഇതിൽ കൂടുതൽ ബെറ്റർ ഒന്നും ചെയ്യാനില്ല.
സാധാരണ നമ്മൾ cinema കാണാൻ പോവില്ലേ, പക്ഷെ ഇവിടെ വിട്ട് പോവാൻ തോന്നണില്ല.
പകുതിയായപ്പോ തന്നെ നമ്മൾ കണ്ണൊക്കെ നിറഞ്ഞു.
പുതുമുഖമായിട്ട് വന്ന ആ പയ്യനെ അടിപൊളിയായിട്ട് അഭിനയിച്ചു.
ഞാൻ ഇരുന്ന് കരയായിരുന്നു പല സീൻസിലും.
സിനിമയായിട്ട് തോന്നില്ല, ജീവിതമായിട്ട് തന്നെ തോന്നി.
തിയേറ്ററിൽ കാലുകുത്താൻ പറ്റുന്നില്ല.
അതുപോലെ തിരക്കാണ് ഈ പടം കാണാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഇന്നലെ തൊട്ട് ഇവിടെ വന്ന് നിൽക്കണതാണ്. കാരണം അതുപോലെ ഈ cinema ഈ ദിവസം ആകാംക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അതുപോലെ ആ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് cinema സമ്മാനിച്ച പുള്ളി സാറിന്. പുള്ളി എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താ പറയാ, അവിടെ നിന്ന് പോകുന്ന രക്ഷപ്പെട്ടു പോണ സീനില് ആടുകളൊക്കെ പിടിച്ച് ചേർത്ത് പിടിച്ച് കരയുന്ന സീനുണ്ട്. അത് എല്ലാവരും കണ്ണു നിറഞ്ഞൊരു നിമിഷമായി പോയി, അറിയാണ്ട് പൊട്ടിക്കരഞ്ഞു പോയ നിമിഷമാണ്. അതുപോലെ നല്ലൊരു movie. അഭിനയിച്ച എല്ലാവരും പുതുമുഖമായിട്ട് വന്ന ആ പയ്യനെ അടിപൊളിയായിട്ട് അഭിനയിച്ചു.
നന്നായിരുന്നു, നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. എല്ലാവർക്കും ഒരേപോലെ തന്നെ ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ആ അതെ, അതിനകത്ത് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെ നമുക്കും തോന്നുന്നുണ്ടായിരുന്നു. അവര് ലാഗ് ആകുന്ന സമയത്ത് നമുക്ക് ലാഗ് ആയിട്ടൊക്കെ തന്നെ തോന്നുന്നുണ്ടായിരുന്നു. അവര് ലോൺലി ആകുന്ന സമയത്ത് നമുക്ക് ലോൺലി ഫീൽ ഒക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ എസ്പെഷ്യലി ആ ഒബ്ജക്ട്സ് ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവര്. ഓരോ ഡീറ്റെയിലും ഭയങ്കര ഇൻഡെപ്ത് ആയിട്ട് പോയിട്ടുണ്ട്.
നോവൽ വായിച്ചിട്ടുണ്ട് ഇതിന്?
ആ, വായിച്ചിട്ടുണ്ട്. അതിന് അത് അത്രയും നന്നായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനൊരു വിഷ്വൽ ട്രീറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബ്ലസ്സി സാറിന്റെ ഓരോ മൂവിക്കും അങ്ങനെ ഒരു കമ്പാരിസൺ എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോന്നും അതുപോലെ ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യത്യാസം തോന്നിയില്ല. ഇത് ഇത്രയും ഒരു മോർ ദാൻ വൺ ഡീക്കേഡിന്റെ എന്താണ് ഹാർഡ് വർക്ക് ആണ് അത് ശരിക്കും അതിന്റെ അകത്തുണ്ട്. എനിക്ക് അങ്ങനെ ഒരു കമ്പാരിസൺ പറയാൻ പറ്റണില്ല കേട്ടോ.
എന്താ പറയാ, നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. കാരണം ഇതിന്റെ മുന്നേ നമ്മൾ പുള്ളിയുടെ പല ഇന്റർവ്യൂസിൽ പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, ട്രെയിലർ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല, അതൊക്കെ ചെറുത്. അതന്നെ കണ്ട് ഫീൽ ചെയ്ത് നമുക്ക് ഇതൊക്കെ ഭയങ്കര വലുതാ. കാരണം അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ പടം കാണുമ്പോ നമുക്ക് മനസ്സിലാവും. ഞാൻ ഇരുന്ന് കരയായിരുന്നു പല സീൻസിലും. കാരണം ഓൾറെഡി ഞാൻ എക്സ്പെക്ട് ചെയ്തായിരുന്നു ഞാൻ കരയും എന്നുള്ളത്. കാരണം നോവൽ വായിച്ച് 2 തവണ വായിച്ചിട്ട് 2 തവണയും കരഞ്ഞ ആളാ ഞാൻ. അപ്പൊ എനിക്ക് ഇത് എന്തായാലും ഫീൽ ചെയ്യുന്ന എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഞാൻ കരുതിയതിനേക്കാൾ ഒരുപാട് കൂടുതലായിരുന്നു അതിലത്തെ പല സീൻസും. പൃഥ്വിരാജ് എടുത്ത എഫേർട്ടാണ് എടുത്തു പറയേണ്ടത്. ആ ക്രൂ മൊത്തത്തിൽ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും പുള്ളിയുടെ ആ ഒരു ബോഡിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അത് അവിടെ ഡയലോഗിന്റെ ഒന്നും ഒരു ആവശ്യമല്ല. ആ ഒരു എക്സ്പ്രഷൻസ്, ആ ബോഡി ലാംഗ്വേജ്, ആ ഒരു പുള്ളിയുടെ ആ ഒരു ലുക്ക്, അത് മാത്രം മതി. ആ നജീബ് എന്ന വ്യക്തി എത്രത്തോളം കഷ്ടപ്പാടോടെ അനുഭവിച്ചു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവാൻ. അപ്പൊ എല്ലാരും ഒരിക്കലും നോവൽ വായിച്ചതിന്റെ പേരിൽ ആരും തിയേറ്ററിൽ വന്ന് കാണാതിരിക്കരുത്. കാരണം തിയേറ്ററിൽ വന്ന് കണ്ടറിയേണ്ടതാണ്. കേട്ടറിഞ്ഞതിനേക്കാളും വായിച്ചറിഞ്ഞതിനേക്കാളും കൂടുതൽ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ് നജീബിന്റെ ലൈഫ്.
cinema കണ്ടിരുന്നില്ലേ?
ആ, കണ്ടു. നല്ല മൂവിയാണ്, എല്ലാരും പോയി കാണണം. മസ്റ്റ് വാച്ച് ആണ്. പൃഥ്വിരാജിന്റെ ഭയങ്കര നല്ല പെർഫോമൻസ് ആണ്. പൃഥ്വിരാജ് മാത്രമല്ല, എല്ലാവരും അടിപൊളിയായിരുന്നു. ഒന്നും പറയാനില്ല, ഇനി ഇതിൽ കൂടുതൽ ബെറ്റർ ഒന്നും ചെയ്യാനില്ല. പുള്ളിയുടെ എല്ലാം ബെസ്റ്റ് ആണ്, ഇത് മാത്രം എടുത്ത് പറയാനില്ല, എല്ലാം ബെസ്റ്റ് ആണ്.
cinema സൂപ്പറാണ്, പൊളിയാണ്. പൃഥ്വിരാജിന്റെ അഭിനയം സൂപ്പർ.
ഉറപ്പായിട്ടും അതല്ലേ ആ ഹാങ് ഓവറിൽ എനിക്ക് എടുക്കാൻ മീൻസ് സാധാരണ നമ്മൾ cinema കാണാൻ അങ്ങോട്ട് പോവില്ലേ, പക്ഷെ ഇവിടെ വിട്ട് പോവാൻ തോന്നണില്ല, അത് മനസ്സിൽ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ എനിക്ക് അങ്ങ് അത്ര ഫീലായി. ഞാൻ ആദ്യം തുടങ്ങി അവസാനം വരെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അതിന്റെ ഡയറക്ഷൻ, അതിന്റെ ഫോട്ടോഗ്രാഫി എല്ലാം സൂപ്പറാണ്. ഒരു
ഇതിനു മുമ്പ് നോവൽ വായിച്ചിട്ടുണ്ടോ?
നോവൽ വായിച്ചിട്ടില്ല, ഒരു 2 ദിവസത്തിന് മുന്നെയാണ് ബുക്ക് വരുത്തിച്ചത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് പേജ് മാത്രം വായിച്ചുള്ളൂ. അപ്പോഴേക്കും പിന്നെ ഇത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇനി നോവൽ വായിക്കാൻ തോന്നുന്നുണ്ടോ ഇത് കണ്ട ശേഷം?
തോന്നും, ഉറപ്പായിട്ടും ഞാൻ വായിക്കും, ഉറപ്പായിട്ടും വായിക്കും.
പൃഥ്വിരാജ് സാറിന്റെ ആക്ടിങ് എങ്ങനെയുണ്ടായിരുന്നു?
ആക്ടിങ് അല്ല, ജീവിക്കായിരുന്നു സാറ്, ജീവിക്കായിരുന്നു. സത്യം പറഞ്ഞാ ഇതുപോലെ ഒരു film കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് പോവാന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിക്കുന്നത്.
അപ്പൊ സംവിധായകന്റെ 9ാമത്തെ സിനിമയാണ്. അദ്ദേഹത്തിന്റെ പല പല സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ സിനിമയായിരുന്നോ, അല്ലെങ്കിൽ ആളെ എങ്ങനെയായിരുന്നു സംവിധായകനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ cinema?
Super super direction ആണ്, സൂപ്പർ. പറയാൻ വാക്കുകളില്ല, അതുപോലെയാണ് അതിന്റെ അത് കണ്ടാലും മനസ്സിലാവുള്ളൂ. എല്ലാവരോടും പറയാൻ തിയേറ്ററിൽ വന്ന് കാണുക.
നല്ല movie, നമുക്ക് ഒന്നും പറയാനില്ല. അടിപൊളി പടം, സൂപ്പർ cinema. നമ്മൾ ഒരാളുടെ റിയൽ ലൈഫ് ആണല്ലോ അത്. ആ റിയൽ ലൈഫ് നമ്മൾ കാണും, സ്ക്രീനിൽ കാണുന്നതും കൂടെ നമ്മൾ നോർമൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വിഷമാവും, ശരിക്കും കരച്ചിൽ വരും. കരയാണ്ട് നമുക്ക് cinema കാണാൻ പറ്റില്ല. നന്നായിട്ട് നല്ല cinema. അല്ല, എപ്പോഴും നമുക്ക് സാറിന് എപ്പോഴും ഇഷ്ടമാണ്, എന്റെ ഫേവറേറ്റ് ആക്ടറാണ്. അപ്പം ഈ സിനിമയിലെന്ന് പറയുമ്പോൾ നമുക്ക് സഹിക്കില്ല, ഭയങ്കര ഒരുപാട് ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്, നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റില്ല. സോ cinema കണ്ട് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല സിനിമയായിരുന്നു. ഇല്ല, ഞാൻ നോവൽ വായിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കഥ അറിയാം. പക്ഷെ നമുക്കത് നോവൽ വായിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കത് ഇമോഷണലി നമ്മൾ ഭയങ്കര കണക്റ്റഡ് ആയി പോകും, നമുക്ക് സഹിക്കാൻ പറ്റില്ല. നല്ലൊരു സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു cinema?
പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര പകുതിയായപ്പോ തന്നെ നമ്മൾ കണ്ണൊക്കെ നിറഞ്ഞു. പ്രത്യേകിച്ച് നമ്മൾ ഗൾഫിലൊക്കെ പോകാണ്ട് ഭയങ്കര ഫീലായിരുന്നു. രാജുചേട്ടൻ ഒന്നും പറയില്ല. പിന്നെ റഹ്മാൻ സാറിന്റെ മ്യൂസിക്, RR, Blessy sir legends ആണ്. ചരിത്രം തിരുത്തി എഴുതും. എന്തായാലും പടം ഓസ്കാറിന് പോകുന്നുള്ള ഉറപ്പാണ്. ഓസ്കാർ കിട്ടട്ടെ, നമ്മുടെ മലയാളികൾക്ക് അഭിമാനം ആകട്ടെ. ഉറപ്പായിട്ടും ഞാൻ നോവൽ വായിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് നമുക്ക് നമ്മുടെ മനുഷ്യനല്ലേ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ മനസ്സിൽ ഒരു രക്ഷയില്ല ഫീല്. എന്തായാലും പടം വേറെ ലെവലാണ്. പടം അതിനെ തെളിവാണ്, ആൾക്കാരെ ഏറ്റെടുക്കുന്ന തെളിവാണ് ആടുജീവിതം.